പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ജനങ്ങൾ വിധിയെഴുതുകയാണ്. എന്നാൽ പോളിംഗ് മന്ദഗതിയിൽ എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഉച്ചയ്ക്ക് 1 മണിവരെ 38.47 പേർ മാത്രമാണ് തങ്ങളുടെ സമ്മതിദായക അവകാശം വിനിയോഗിച്ചിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 11% വ്യത്യാസമാണ് 1 മണിവരെയുള്ള കണക്കിലുണ്ടായിരിക്കുന്നത്. വീറും വാശിയുമേറിയ പ്രചരണത്തിന് സാക്ഷ്യം വഹിച്ച മണ്ഡലമായിരുന്നു പാലക്കാട്. കഴിഞ്ഞ തവണ ഈ സമയമായപ്പോഴേക്കും 49.65% പോളിംഗ് നില. അതിശക്തമായ പ്രചരണം നടത്തിയിട്ടും പോളിംഗ് കുറയുകയാണെങ്കിൽ അത് മൂന്ന് മുന്നണികളെയും ബാധിക്കും. പോളിംഗ് ആരംഭിച്ച ആദ്യ 2.5 മണിക്കൂറിൽ വലിയ തിരക്കായിരുന്നു ബൂത്തുകളിൽ അനുഭവപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ പിന്നീടുള്ള മണിക്കൂറുകളിൽ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് നഗരസഭാ പരിധിയിൽ പോളിംഗ് മന്ദഗതിയിലായി. ഉച്ചയോടടുപ്പിച്ച് പല ബൂത്തുകളിലും വോട്ട് ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയിലായി. പാലക്കാട് നഗരസഭയിൽ 1 മണിവരെ 36.43% പേർ വോട്ട് രേഖപ്പെടുത്തി. ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ അത്രയില്ലെങ്കിലും ഭേദപ്പെട്ട നിലയിലായിരുന്നു പോളിംഗ് നടന്നത്. കണ്ണാടി 36.77%, പിരായിരി 36.48%, മാത്തൂര് 35.62% എന്നിങ്ങനെയാണ് പഞ്ചായത്തുകളിലെ പോളിംഗ് ശതമാനം. പലയിടങ്ങളിലെയും മെഷീൻ തകരാറും പോളിംഗ് ശതമാനം കുറയാൻ കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മെഷീൻ തകരാറിലായതോടെ LDF സ്ഥാനാർത്ഥി പി സരിനും ഭാര്യയും ഉൾപ്പെടെയുള്ളവർക്ക് രാവിലെ വോട്ട് ചെയ്യാതെ മടങ്ങേണ്ടി വന്നു. ഉച്ചസമയത്ത് കഠിനമായ ചൂടും പാലക്കാട്ടെ പോളിംഗിനെ സാധാരണഗതിയിൽ ബാധിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ശതമാനം കുറയുമെന്നാണ് മുന്നണികളുടെ പ്രതീക്ഷ. തങ്ങളുടെ വോട്ടുകൾ ബൂത്തിലെത്തിക്കാനായി മുന്നണികൾ സ്ക്വാഡ് പ്രവർത്തനവും ശക്തമാക്കിയിട്ടുണ്ട്. വ്യാജ വോട്ട് സംബന്ധിച്ച ആരോപണം നേരത്തെ തന്നെ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും വോട്ടെടുപ്പ് ദിനത്തിൽ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടെടുപ്പിൽ ക്രമക്കേടുകൾ തടയുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉറപ്പാക്കുന്നതിനായി ജില്ലാ കളക്ടർ നേരത്തെ അറിയിച്ചിരുന്നു. പാലക്കാട് മണ്ഡലവുമായി അതിർത്തി പങ്കിടുന്ന കോങ്ങാട്, മലമ്പുഴ, തരൂർ, ചിറ്റൂർ, ആലത്തൂർ എന്നീ മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ പേരുകൾ പാലക്കാട് മണ്ഡലത്തിലെ അതിർത്തി മേഖലയിലുള്ള 23 പോളിംഗ് സ്റ്റേഷനുകളിൽ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് പ്രത്യേകമായി പരിശോധിക്കുന്നതിനായി കളക്ടറേറ്റിലെ 25ഓളം ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. ഒരു ബൂത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പ് വന്നതോ ഒരു മണ്ഡലത്തിലെ 2 ബൂത്തുകളിൽ പേര് വന്നതോ ആയ ഒരു സമ്മതിദായകന് തന്റെ യഥാർത്ഥ താമസ സ്ഥലം ഉൾപ്പെടെ പോളിംഗ് സ്റ്റേഷൻ പരിധിയിൽ മാത്രമേ വോട്ട് രേഖപ്പെടുത്താനാകൂ. അതോടൊപ്പം തന്നെ ഏതെങ്കിലും വ്യക്തി വോട്ടെടുപ്പിന്റെ രഹസ്യ സ്വഭാവം ലഘൂകരിക്കുകയോ ആൾമാറാട്ടം നടത്തി വോട്ടെടുപ്പ് ചെയ്യാൻ ശ്രമിക്കുകയോ വോട്ടെടുപ്പ് തടസ്സപ്പെടുത്തുകയോ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരാൾക്കുമെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ അനുശാസിക്കുന്ന ശിക്ഷ സ്വീകരിക്കുന്നതായിരിക്കുമെന്നും കളക്ടർ അറിയിച്ചിരുന്നു. അതേസമയം ആവേശത്തോടെയായിരുന്നു പരസ്യ പ്രചരണം അവസാനിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ മണ്ഡലം നിലനിർത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. കഴിഞ്ഞ തവണ മൂന്നാമതായി പോയ LDFിനും CPMിനും ഇത് നിർണായകമാണ്. ശ്രീധരനെ ഇറക്കിയിട്ടും കിട്ടാതെ പോയ മണ്ഡലം കൃഷ്ണകുമാറിലൂടെ നേടിയെടുക്കുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചുവടുമാറ്റം നടത്തിയതിന്റെ എഫക്റ്റും മണ്ഡലത്തിൽ വലിയ ചർച്ചയാണ്. നേതാക്കളുടെ പാർട്ടി മാറ്റവും കള്ളപ്പണ ആരോപണവും റെയ്ഡുമൊക്കെയായി സംഭവബഹുലമായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. Web desk Karma News.